മലയാളികളുടെ മനസ്സിൽ സ്നേഹത്തിന്റെ പച്ചപ്പും സാഹോദര്യത്തിന്റെ നർമ്മണവും വിതറുന്നൊരു പൊന്നോണം കൂടി വരവായി. ഓണത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളാണ് നിലവിലുള്ളത്. പ്രധാനമായും മഹാബലി തമ്പുരാനെക്കുറിച്ചും തൃക്കാക്കര അപ്പനെക്കുറിച്ചുമാണ്. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ എങ്ങനെയാണ് ആറാമത്തെ അവതാരമായ പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് കരുതുന്ന കേരളത്തിലെ മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്? എന്താണ് മഹാബലിയുടെ ശരിക്കുമുള്ള ഐതിഹ്യം? ബലി മഹാരാജാവിൻ്റെ കഥ വരുന്നത് ശ്രീമദ് ഭാഗവതം 8-ാം കാണ്ഡത്തിൽ 18 മുതൽ 23 വരെയുള്ള അധ്യായങ്ങളിലാണ്. അസുരവംശത്തിൽ ജനിച്ചിട്ടും ദാനവനായി പ്രജാക്ഷേമ തൽപരനായി നാടുഭരിച്ചിരുന്ന ബലി മഹാരാജാവ് ദേവലോകം വരെ പിടിച്ചടക്കും എന്നൊരവസ്ഥ വന്നപ്പോൾ ദേവന്മാർ മഹാവിഷ്ണുവിനെ സമീപിക്കുകയും അദ്ദേഹം വാമനാവതാരം കൈക്കൊണ്ട് ഭൂമിയിൽ എത്തുകയുമുണ്ടായി. ഇന്നത്തെ ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ പ്രദേശങ്ങളിലൂടെ ഏകദേശം 1300 കിലോമീറ്റർ ദൂരത്തിലൊഴുകുന്ന നർമ്മദാ നദിയുടെ വടക്കുവശത്ത് ബ്രാഹ്മണരുമൊത്ത് ശ്രാവണ ദ്വാദശി ദിനത്തിൽ അശ്വമേധയാഗം എന്നൊരു യാഗം നടത്തുകയായിരുന്ന വിഷ്ണു ഭക്തനായ ബലി മഹാരാജാവിന് മുന്നിൽ വാമന രൂപത്തിലുള്ള ബ്രാഹ്മണ ബാലനായി മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയുണ്ടായി. തന്റെ അതിഥിയായി എത്തിയ ബ്രാഹ്മണ ബാലനെ മഹാബലി പാദങ്ങൾ ഗംഗാജലം കൊണ്ട് കഴുകി ആദരിച്ചിരുത്തുകയും സമ്മാനമായി എന്തു വേണമെങ്കിലും ആവശ്യപ്പെടുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. തനിക്ക് 3 അടി മണ്ണ് മാത്രം മതി എന്ന് പറഞ്ഞ ബ്രാഹ്മണ ബാലനോട് അത് അളന്നെടുത്തുകൊള്ളുവാൻ ബലി മഹാരാജാവ് കൽപ്പിച്ചു. ഈ സമയം ഭൂമിയോളം വളർന്ന വാമനൻ ഒന്നാമത്തെ അടി കൊണ്ട് ആകാശവും രണ്ടാമത്തെ അടി കൊണ്ട് ഭൂമിയും അളന്നു. മൂന്നാമത്തെ അടി അളക്കുവാൻ സ്ഥലം ആവശ്യപ്പെട്ടു നിന്ന വാമന അവതാരത്തിലെത്തിയ മഹാവിഷ്ണുവിന് മുന്നിൽ നമ്രശിരസ്കനായി നിന്ന ബലി മഹാരാജാവിനെ മഹാവിഷ്ണു അനുഗ്രഹിക്കുകയും സുതലത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. സുതലമെന്നാൽ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം ദേവശില്പിയായ വിശ്വകർമാവ് പണികഴിപ്പിച്ച് സ്വർഗത്തേക്കാൾ പതിന്മടങ്ങ് സുന്ദരവും സ്വർഗവാസികൾ പോലും പോകുവാൻ ആഗ്രഹിക്കുന്ന സ്ഥലവുമാണ്. മാത്രവുമല്ല, അവിടെ താൻ എപ്പോഴും നിന്റെ കാവലാളായി ഉണ്ടാകുമെന്ന് മഹാവിഷ്ണു ബലി മഹാരാജാവിന് ഉറപ്പു നൽകി. അതിനാൽ ശ്രാവണ ദ്വാദശി ദിനം ബ്രാഹ്മണർ ആഘോഷമായി ആചരിച്ചു പോന്നു. ഇനി ഈ ആഘോഷം എങ്ങനെയാണ് നമ്മൾ മലയാളികളുടെ ആഘോഷമായി മാറിയത്? മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്നും വീണ്ടെടുത്തതാണ് കേരളം എന്നാണ് ഐതിഹ്യം. മഹാബ്രാഹ്മണമുനി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരശുരാമൻ ദക്ഷിണ ഭാരതത്തിൽ ഒട്ടനവധി ബ്രാഹ്മണ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ആര്യ സംസ്കാരം ദക്ഷിണ ഭാരതത്തിൽ കടന്നുവരുവാൻ ഇടയാക്കുകയും ചെയ്തു. സ്വാഭാവികമായും അപ്രകാരം കുടിയേറിയ ബ്രാഹ്മണർ ആചരിച്ചിരുന്ന ശ്രാവണ ദ്വാദശി ദിനത്തിലെ ആഘോഷം യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നും നാനാജാതി മതസ്ഥരുടെ ആഘോഷമായി മാറുകയും ചെയ്തു. ഐതിഹ്യങ്ങൾ എന്തുതന്നെയായാലും സത്കർമ്മങ്ങളും തികഞ്ഞ ഈശ്വര വിശ്വാസവുമുണ്ടെങ്കിൽ നാം ഓരോരുത്തരും സുതലത്തിലേക്ക് ഉയർത്തപ്പെടുകയും ദൈവമെന്ന് നമുക്ക് കാവലാളായി ഉണ്ടാവുകയും ചെയ്യും. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.